വരന്തരപ്പിള്ളിയിൽ അന്തർജില്ലാ വേട്ട സംഘം പിടിയിൽ. ലൈസൻസ് ഇല്ലാത്ത ഒരു തോക്കും നാൽപ്പത് തിരകളും പിടിച്ചെടുത്തു. പാലക്കാട് തിരുവേഗപ്പുറം സ്വദേശി പുളിക്കൽ വീട്ടിൽ ഫിറോസ്, വരന്തരപ്പിള്ളി നടാമ്പാടം സ്വദേശി തറയിൽ വീട്ടിൽ റോയ്, പൗണ്ട് എഴുപത്തിമൂന്ന് സ്വദേശി കുളങ്ങരപ്പറമ്പിൽ വീട്ടിൽ ഷാനു എന്നിവരെയാണ് തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. തിങ്കളാഴ്ച പുലർച്ചെ വരന്തരപ്പള്ളി പോലീസ് സ്റ്റേഷനിലെ എസ് ഐയും സംഘവും പെട്രോളിംഗ് നടത്തുന്നതിനിടെയാണ് പ്രതികൾ പിടിയിലാകുന്നത്. പുലിക്കണ്ണി സെന്ററിൽ വെച്ച് ഒരു ഓട്ടോറിക്ഷയിൽ മൂന്ന് ചാക്കുകളിലായി കടത്തുകയായിരുന്ന പശുവിന്റെ മാംസവും തോക്കിൽ ഉപയോഗിക്കുന്ന ഒരു കാലി കേസും പത്ത് പെല്ലറ്റുകളും ഇവരിൽ നിന്നും കണ്ടെടുത്തു. ഫിറോസ്, റോയ്, അബു താഹിർ എന്നിവരാണ് ഓട്ടോറിക്ഷയിൽ മാംസവും തിരകളും കടത്തിക്കൊണ്ടുവന്നത്. ഷാനുവും ഒരു കുട്ടിയും ഇവർക്ക് വിവരങ്ങൾ നൽകുന്നതിനായി മോട്ടോർ സൈക്കിളിൽ എസ്കോർട്ട് വരികയായിരുന്നു. മാംസം വന്യജീവിയുടേതാണോ എന്നറിയുന്നതിനായി പാലപ്പള്ളി ഫോറസ്റ്റ് ഓഫീസിലെ Deputy Range Officer Unnikrishnan, Beat Forest Officer Dileep T Govind, Forest Watcher Muhammad Hakeem എന്നിവർ പരിശോധിച്ചതിലാണ് പശുവിന്റേതാണെന്ന് കണ്ടെത്തിയത്. പശുവിന്റെ ശരീരഭാഗങ്ങൾ വരന്തരപ്പിള്ളി വെറ്റിനറി സർജൻ ഡോക്ടർ ദേവി പോസ്റ്റ്മോർട്ടം പരിശോധന നടത്തിയതിൽ മാംസത്തിൽ വെടിയേറ്റതായി കണ്ടെത്തി. പ്രതിയായ ഷാനുവിന്റെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ നാല് ബോട്ടിൽ പന്നിനെയ്യ്, ഇരുമ്പുവാൾ, വെട്ടുകത്തി, ആമ്യുനേഷൻ ബോക്സ്, ഇലക്ട്രോണിക് ത്രാസ്, പെല്ലറ്റുകൾ അടങ്ങിയ കടലാസ് പെട്ടി, പാസ്പോർട്ട്, പൾസ് മോഡലിലുള്ള ചെറിയ ബാഗും ഒരു ലക്ഷം രൂപയും പിടിച്ചെടുത്തു. പാലക്കാട് സ്വദേശി കോഴിക്കാട്ടിൽ വീട്ടിൽ അബുതാഹിറിന്റെ നിർദ്ദേശപ്രകാരമാണ് ഫിറോസ് മൃഗവേട്ട നടത്തുന്നതിനായി വന്നത് എന്ന് വിവരം ലഭിച്ചത് പ്രകാരം അബുദാഹിന്റെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ ഒരു തോക്കും നാൽപ്പത് പെല്ലറ്റുകളും പിടിച്ചെടുത്തു. വരന്തരപ്പള്ളി Police Station S I P D Dhanesh, C P O K S Jiljith, home guard Radhakrishnan എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്.